നമസ്കാരം. അത്യാവശ്യം മുതിർന്ന ഇന്നത്തെ ആളുകളൊക്കെ ഇപ്പോഴത്തെ കുട്ടികളെ നോക്കിയിട്ട് അല്ലെങ്കിൽ പുതുതലമുറയൊക്കെ നോക്കിയിട്ട് പറയുന്ന പല കാര്യങ്ങളും അവരെ വല്ലാതെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. ഇവർക്കൊക്കെ സുഖമല്ലേ, ഞങ്ങളുടെയൊക്കെ കാലത്ത് എന്തായിരുന്നു, ഇവർക്കിപ്പോൾ നേരെ ഉടുത്തൊരുങ്ങി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നാൽ മതി, ഞങ്ങളൊക്കെ പാടത്തെ പണിയും കഴിഞ്ഞ് കന്നുകാലികളെയും നോക്കിയിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ തിരിച്ചു വന്നു ഇതേ പണി ചെയ്യണം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പിള്ളേർക്ക് എന്താണ്, ഫോണിലൂടെ എന്തൊക്കെയാണ് ഒപ്പിക്കുന്നത്, ഞങ്ങളുടെ കാലത്തെ ഒരു സദാചാരമൊക്കെ അല്ലെങ്കിൽ ആ ഒരു ഗ്രാമീണ നന്മയൊന്നും ഇന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഈ വാദങ്ങളിൽ ഒരു കാര്യവുമില്ല എന്ന് സൂചിപ്പിക്കാൻ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് പോലും കേരളത്തിലെ അത്യാവശ്യം ജനവാസമുള്ള ഒരു പ്രദേശമെടുത്താൽ പോലും ഓരോ കിലോമീറ്റർ സ്ക്വയർ ഏരിയയിൽ പോലും ഒരു പ്രത്യേകതരം വീടുണ്ടായിരിക്കും. അതായത് അവിടെ ഇപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവ് എന്നൊക്കെ പറയുന്ന സിനിമയിലും അല്ലെങ്കിൽ പണ്ടത്തെ ഒട്ടുമിക്ക സിനിമകളിലും ഈ ഒരു കാര്യം വരുന്നുണ്ട്. വെളിച്ചപ്പാട് ഉൾപ്പെടെ പകൽ വലിയ സദാചാര മാന്യതയൊക്കെ കാണിക്കുന്ന ശങ്കരാടിയെ പോലെയുള്ള ആളുകളൊക്കെ വരെ ഇത്തരം വീടുകളിൽ പലപ്പോഴും രാത്രികളിൽ ചെല്ലുന്നതും വളരെ തുച്ഛമായ തുകയ്ക്ക് കാര്യം സാധിക്കുന്നതും ഇങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് വീടുകൾ നിറഞ്ഞതായിരുന്നു പണ്ടത്തെ കേരളം എന്നുള്ളതാണ്. ഒരുപക്ഷെ പുതിയ പിള്ളേരോടൊക്കെ ഇതൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് സംശയം തോന്നും. അത്യാവശ്യം പ്രായമുള്ള ആളുകളോട് നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നവരാണെങ്കിൽ അവരോട് ചോദിച്ചു നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഇന്നത്തെ പ്രായമായിരിക്കുന്ന പല മാന്യന്മാരുടെയും മുഖംമൂടികളൊക്കെ അഴിഞ്ഞു വീഴുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യത്തെ ആ ഒരു കഷ്ടപ്പാടിൻ്റെ കഥ അത് ഉള്ളത് തന്നെയാണ്. കാരണം ഓരോ വീടുകളിലും വളരെ ദാരിദ്ര്യമാണെങ്കിലും ഈ കുടുംബാസൂത്രണം എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ വൈകി വരുന്ന, അല്ലെങ്കിൽ മനുഷ്യന് സാമ്പത്തികമായ അച്ചടക്കം, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു വിവരം വെച്ച് തുടങ്ങുന്നതൊക്കെ വളരെ വൈകിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തേതുപോലെയുള്ള പലവിധ മാർഗങ്ങളും ഒക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓരോ വീടുകളിലും എട്ടും പത്തും പിള്ളേരുണ്ടാവുകയും ഇവരിൽ പലരും ചെറുപ്പത്തിലെ മരിച്ചു പോവുകയും ഉള്ളതുകൊണ്ട് ഇവരെല്ലാം ജീവിച്ചു പോകുമ്പോൾ നല്ല ദാരിദ്ര്യവും ഭക്ഷണത്തിന് പോലും വലിയ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പലഹാരങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലും അന്ന് വലിയ ലക്ഷറിയാണ്. അപ്പോൾ ഇവരൊക്കെ പറയുന്നതാണ്, ഞങ്ങൾ പാടത്ത് കന്നുകാലികളെ മേയിച്ചും അല്ലെങ്കിൽ പറമ്പിലെ പണി കഴിഞ്ഞും ഒക്കെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. പലരെയും പഠിപ്പിക്കില്ലായിരുന്നു. അതായത് ഇന്ന ക്ലാസ് കഴിയുമ്പോൾ നീ ഇനി ഇവിടെ നിൽക്ക്, കൃഷിപ്പണി നോക്ക് എന്നൊക്കെ പറയുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് സുഖം തന്നെയാണ്, ശരിയാണ്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ കാലത്ത് ഇവർക്കൊരു സാമൂഹികമായിട്ടുള്ള സമ്മർദ്ദം വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് അവർക്ക് വരുന്ന ഒരു പ്രഷർ കുറവായിരുന്നു. അതായത് സമൂഹം ആരിൽ നിന്നും കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതായത് പാടത്ത് നടന്നാലും അല്ലെങ്കിൽ ഒന്ന് രണ്ട് പശു ഉണ്ടെങ്കിലും ഒക്കെ ആളുകൾ കുഴപ്പമില്ല, അവനിങ്ങനെ കൃഷിപ്പണിയൊക്കെ നോക്കി നടക്കുന്നു, അല്ലെങ്കിൽ അവളെ കെട്ടിച്ചു വിടുന്നു എന്നൊക്കെയുള്ള രീതിയാണ്. ഇതിൽ നിന്ന് വളരെ കുറച്ച് ആളുകൾ മാത്രമേ പഠിച്ച് ഉയരങ്ങളിലൊക്കെ എത്തുമായിരുന്നുള്ളൂ. കുറച്ച് പേർക്ക് അത്തരം സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പണം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തന്നെ പറയാം. അവരെ ഒരു ബോണസ് ആയിട്ടാണ് സമൂഹം കണ്ടിരുന്നത്. ചിലർ മാത്രം പഠിച്ച് രക്ഷപ്പെടുന്നു, എന്നാൽ ഭൂരിഭാഗം ആളുകളും തൊണ്ണൂറ് ശതമാനം ആളുകളും അവരുടെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ ഇവരൊരു യുവത്വമൊക്കെ എത്തുമ്പോൾ ഇവർക്ക് വിവാഹമൊക്കെ ആലോചിക്കുന്ന സമയമാണെങ്കിലും പണ്ടത്തെ സിനിമകളിൽ നമ്മൾ കാണുന്ന പോലെ തന്നെ ഇവനിപ്പോൾ രണ്ട് പശുവുണ്ട് അല്ലെങ്കിൽ ഇത്ര നിലമുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് കല്യാണം നടത്തുകയാണ് സാധാരണക്കാർക്കുമൊക്കെ. അതായത് ഒരു സാധാരണ ലൈഫാണ് എല്ലാവരുടെയും. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ളൊരു വലിയ പ്രഷർ അവിടെ ഇല്ലായിരുന്നു. നേരെ മറിച്ച് ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താണ്, ഇവരെല്ലാവരും സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു. വളരെ ചെറുപ്പം മുതലേ തന്നെ വലിയ പ്രഷറാണ് ഈ കുട്ടികൾ അനുഭവിക്കുന്നത്. അത് രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി സ്കൂൾ ബസ്സിലും കയറി ഇങ്ങനെ ദിവസം മുഴുവൻ, അത് കഴിഞ്ഞ് ട്യൂഷൻ, ഇനി പഠനം കഴിഞ്ഞ് ജോലി കിട്ടുന്ന സമയമാണെങ്കിലും ഒക്കെ ഈ ഒരു പ്രഷർ അവരെ വിടാതെ പിടികൂടുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ അനുഭവിക്കുന്ന പകുതി മാനസിക സമ്മർദ്ദം പോലും പഴയ തലമുറ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാര്യം ഒന്ന് ദാരിദ്ര്യമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. ഇനി കുറേ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴേക്കും ഇതെങ്ങനെയെന്ന് വ്യക്തമാകും. ഒന്നാമത്തെ കാര്യം, പണ്ട് വിസിബിലിറ്റി കുറവാണ് എന്നുള്ളതാണ്. പലരും പലതും അറിയുന്നില്ല. ഇപ്പോൾ ഒരു തൊണ്ണൂറുകളോടൊക്കെ അനുബന്ധിച്ച് എൽ പി ജി, അതായത് ഗ്യാസിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ ഇതൊക്കെ വന്നതിന് ശേഷം ഇവിടെ അത്യാവശ്യം ദാരിദ്ര്യമൊക്കെ മാറാൻ തുടങ്ങി. അതായത് ഒരു ക്യാപിറ്റലിസ്റ്റ് രീതിയിലേക്ക് സോഷ്യലിസത്തിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് മാറാൻ തുടങ്ങി. പിന്നെ പണ്ടേ മുതലേ ഉണ്ടായിരുന്ന ആ ഗൾഫ് മണി ഫ്ലോ അത് നല്ല രീതിയിൽ കൂടി. അങ്ങനെ കേരളത്തിൻ്റെ ദാരിദ്ര്യം കുറഞ്ഞു വന്നതോടെ, അല്ലെങ്കിൽ ഭൂരിഭാഗവും പട്ടിണിക്കാരായിരുന്നുവെങ്കിൽ അവരെല്ലാം ഒരു മിഡിൽ ക്ലാസ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് ആ മാറുന്ന സമയത്താണ് മുമ്പ് പറഞ്ഞതുപോലെയുള്ള ഈ പ്രത്യേകതരം വീടുകളൊക്കെ ഇല്ലാതാകുന്നത്. ഇന്നും അതൊക്കെ അപൂർവമായിട്ട് പലയിടത്തുമുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഈ നാട്ടിൽ വളരെ ബഹുമാനിച്ചിരുന്ന വളരെ പ്രായമായിട്ടുള്ള ആളുകൾ കുറേ പേരൊക്കെ മരിച്ചുപോയി. അപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് നമ്മൾ പലരോടും സൗഹൃദങ്ങളൊക്കെ സ്ഥാപിക്കുമ്പോൾ കുറേയൊക്കെ പ്രായമുള്ളവരോടും കൂട്ടുകൂടാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം അവരിൽ നിന്നാണ് കുറേ പഴയ കാര്യങ്ങൾ നമ്മൾ അറിയുക. അപ്പോൾ അവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് നാട്ടിലെ പണ്ടത്തെ പല മാന്യന്മാരുടെയും തനിനിറം ഇതായിരുന്നല്ലോ എന്നൊരു ഞെട്ടലോടെ ഓർക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പണ്ട് ഇതൊക്കെ വളരെ കോമൺ ആയിരുന്നു. ഇന്ന് നമ്മൾ കരുതുന്നത് പോലെ ഇന്ന് സദാചാരം വളരെ കുറവാണെന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ പണ്ടായിരുന്നു ഇതിൻ്റെ ഒരു കൂത്തരങ്ങ് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ മലപ്പുറത്തൊരാൾ ഒരു അവിഹിതം നടത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഇന്ന് സോഷ്യൽ മീഡിയയും കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് അത് കോഴിക്കോടും തുടങ്ങി അല്ലെങ്കിൽ തിരുവനന്തപുരവും എന്തിന് അമേരിക്കയിലുള്ള മലയാളികൾ വരെയും അതറിയുകയാണ്. അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോകളും വാർത്തകളും ഒക്കെ അത്രമാത്രം വിസിബിലിറ്റി ഇന്നുണ്ട്. പണ്ട് അതായിരുന്നില്ല. പണ്ട് പലതും പലരും അറിയുന്നില്ല, ഇരുട്ടൊരു മറയാണ്. അല്ലെങ്കിൽ ഇന്നത്തേതുപോലെയുള്ള കണക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫോണില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒന്നുമില്ല. അന്ന് നടന്നിരുന്ന പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. നേരെ മറിച്ച് ഇന്ന് നടക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും, അതിനി ഒരു ക്രൈം ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അപ്പോൾ തന്നെ ലോകം മുഴുവൻ അറിയുകയാണ്. നിസ്സാരം നമ്മുടെ സി സി ടി വികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ എല്ലാവരുടെയും കയ്യിലുള്ള മൊബൈൽ ഫോണുകളൊക്കെ ഉൾപ്പെടെ വിസിബിലിറ്റി കൂടിയതോടെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, ഇപ്പോൾ വളരെ മോശമായ ഒരു കാര്യം ഒരിടത്ത് സംഭവിച്ചു, ഇത് എല്ലാവരും അറിയുകയാണ്. എന്നിട്ട് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, സമൂഹം, ഇന്നത്തെ സമൂഹം മുഴുവൻ ഇങ്ങനെയാണ്, എന്താണ് ഈ കാലം ഇങ്ങനെയായി പോയത്, പണ്ട് എന്ത് ഭേദമായിരുന്നു.
പണ്ട് ഇതിൻ്റെ നൂറിരട്ടി നടന്നിരുന്നു, പക്ഷെ നമ്മൾ അറിഞ്ഞിരുന്നില്ല, വിസിബിലിറ്റി ഇല്ല. അതാണ്. കോളേജിൽ പഠിക്കുമ്പോൾ അപ്പോൾ അവിടെ പണ്ട് പഠിപ്പിച്ചിരുന്ന ഒരു പ്രൊഫസർ ഒരിക്കൽ ഈ കോളേജിൽ വെറുതെ സന്ദർശനം നടത്തിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞതാണ്, ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന റബ്ബർ തോട്ടം പണ്ടിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ആ ഒരു സമയത്ത്, അതായത് വലിയ സദാചാരമൊക്കെ ഉണ്ടായിരുന്നു കേരളത്തിൽ എന്ന് കരുതുന്ന ആ ഒരു സമയത്ത് പ്രീ ഡിഗ്രിക്ക് ഉൾപ്പെടെ അല്ലെങ്കിൽ വന്നിരുന്ന പിള്ളേരൊക്കെ ഈ കാടുകളിൽ പോയി കാണിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങളിന്ന് വിശ്വസിക്കില്ല. അതായത് ഇന്നത്തെ അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും മോശമെന്ന് നിങ്ങൾ കരുതുന്ന പല കാര്യങ്ങളും വളരെ കോമൺ ആയിട്ട് ഇന്ന് നമ്മൾ അധ്യാപകരോട് പിള്ളേർക്ക് ബഹുമാനം കുറവാണ് എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ആവശ്യം ഒരു പരിധിയിൽ കൂടുതലില്ല, അത് വേറൊരു വിഷയമാണ്. പക്ഷെ പണ്ട് ഇത് അധ്യാപകരൊന്നും ചോദ്യം ചെയ്തിരുന്നില്ല. കാരണം അന്ന് പിള്ളേരൊരു ഗുണ്ടാ സെറ്റപ്പ് തന്നെയാണെന്നാണ് പറയുക. അപ്പോൾ അന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള പലരും ഇന്ന് വളരെ സദാചാര മൂല്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതൊരു നേരിട്ടുള്ള ഒരു ഉദാഹരണം മാത്രമാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തുള്ളവരൊക്കെ വളരെ നല്ലവരായിരുന്നു, ഇന്നുള്ളവർ മോശമാണെന്നല്ല. ഇന്ന് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ മോശമാണെന്നോ ഇപ്പോൾ ഉള്ളവർ നല്ലവരാണെന്നോ അല്ല. നല്ല ആളുകളും മോശം ആളുകളും അന്നും ഇന്നുമുണ്ട്. പക്ഷെ മനുഷ്യരുടെ സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് അവരുടെ റിസൾട്ട് എങ്ങനെ വ്യത്യാസം വരുന്നു, അതാണ് ഈ പറയുന്നത്. പണ്ടത്തേതുപോലെയുള്ളൊരു വിസിബിലിറ്റി ഇന്നും കുറവാണെങ്കിൽ ഇന്നും പല കാര്യങ്ങളും വളരെ നന്നായിട്ട് നടന്നേനെ. ഇന്നും നടക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നതൊക്കെ പുറത്തറിയുന്നുണ്ട്, അതാണ് പറഞ്ഞത്. ഒരു ഉദാഹരണം കൂടി പറയാം. അതായത് പലരും പറയാറുണ്ട് സ്വീഡൻ അല്ലെങ്കിൽ ഫിൻലൻഡ് ഇതുപോലെയുള്ള രാജ്യങ്ങളൊക്കെ എടുത്തിട്ട്, അതായത് മതങ്ങളിൽ നിന്ന് പരമാവധി സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് കൂടുതൽ, അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, ഇതൊക്കെ കൂടുതൽ എന്ന് പറയുന്നു. ഈ കണക്കുകളൊക്കെ നോക്കിയിട്ട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? ഇപ്പോൾ ഈ സ്വീഡൻ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ കുട്ടിയെ ഇന്ന് ആറു മണിക്ക് ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടിൽ എത്തിക്കണം എന്നാണെങ്കിൽ എന്തോ ട്രാഫിക് ബ്ലോക്കൊക്കെ കാരണം ഒരു പത്ത് മിനിറ്റ് വൈകി കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. അതവിടെ തട്ടിക്കൊണ്ട് പോകൽ കേസായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. കാരണം കുട്ടി അവിടെ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ രണ്ടുപേര് ഒരു ലിവിങ് ടുഗദർ എന്നൊക്കെ പറയുന്ന പോലെ ജീവിക്കുന്നു, കുറേ നാൾ ജീവിക്കുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി പിരിയുന്നു. ഉടനെ തന്നെ ഈ പെണ്ണ് അല്ലെങ്കിൽ ഇവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഇയാളെന്നെ അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല, ഇയാൾ എന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് പീഡനമായിട്ടാണ് വരുന്നത്. എത്ര ദിവസം നിങ്ങളുണ്ടായിരുന്നു? ഒരു നൂറ് ദിവസം. ഈ നൂറും നൂറ് കേസായിട്ടാണ്, നൂറ് ദിവസത്തെ പീഡനം ആയിട്ടാണ്, നൂറ് പീഡന കേസായിട്ടാണ് അവിടെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ ഓരോ കേസുകളും കാര്യങ്ങളുമൊക്കെ വരിക. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ പറയുന്നു, നോക്കൂ നമ്മുടെ രാജ്യത്തൊക്കെ എന്താണ് പ്രശ്നം, ഈ പറയുന്ന രാജ്യങ്ങളിൽ ഇതാണ് തട്ടിക്കൊണ്ടു പോകലിൻ്റെ റേറ്റ് അല്ലെങ്കിൽ പീഡനത്തിൻ്റെ റേറ്റ് എന്നൊക്കെ നമ്മൾ പറയും. നേരെ മറിച്ച് ഇപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അഭയാർത്ഥികളും അതുപോലെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒക്കെ ഒരുപാട് ആളുകൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവിടെ യൂറോപ്പിലേക്കൊക്കെ ആളുകൾ ഒരുപാട് കയറിയതിന് ശേഷം അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. എന്തിന് നമ്മുടെ നാട്ടിലേക്ക് തന്നെ വന്നാൽ മതി. ഇപ്പോൾ കേരളത്തിൽ കൂടുതലാണ് ഇതുപോലെയുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. നേരെ മറിച്ച് യു പി പോലും എത്ര ഭേദമാണ്. യു പിയിലൊക്കെ എന്താണ്, പലയിടത്തും പോലീസിന് റോള് തന്നെ ഇല്ല, പലതും പലരും അറിയുന്നില്ല. ഒരാൾ ആത്മഹത്യ ചെയ്താലും അത് സ്വാഭാവിക മരണമാകുന്നു, അല്ലെങ്കിൽ പലരെയും തല്ലിക്കൊല്ലുന്നത് പോലും അവിടെ അറിയുന്നില്ല.
എല്ലായിടത്തെ കാര്യമല്ല, ഇപ്പോഴും വെളിച്ചം വരാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല. കേരളത്തിൽ അത്യാവശ്യം ഭേദമായി കിടക്കുന്നതുകൊണ്ട് ഇവിടെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ ഇത് നോക്കിയിട്ട് നമ്മൾ കേരളത്തെക്കാളും ഭേദമാണ് യു പി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? ഇതേപോലെയാണ് നമ്മൾ പഴയ കാലമാണ് നല്ലത്, ഈ കാലം മോശമാണ് എന്ന് പറയുന്നത്. പഴയകാല കേരളത്തിലെ മിക്ക അയൽവക്ക വഴക്കുകളും ഒക്കെ ഈ സദാചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകളായിരുന്നു. അതിർത്തി തർക്കങ്ങളൊക്കെ പിന്നീട് ആ സ്ഥാനം കൈയടക്കുന്നതൊക്കെ അല്ലെങ്കിൽ അതൊരു ട്രെൻഡ് ആവുന്നത് പോലും പിന്നീടാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ തന്നെ പഴയ കാരണവന്മാർ അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാകും, എന്നാൽ കുട്ടിക്കാലത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവരുടെയൊക്കെ ഹിസ്റ്ററി എന്തായിരുന്നു എന്ന് അത്യാവശ്യം പ്രായമുള്ളവരുടെയൊക്കെ തന്നെ, അതായത് അവരുമായിട്ടൊന്ന് കമ്പനി ആയതിനു ശേഷം ഒന്ന് അന്വേഷിച്ച് നോക്കുക. അവർ പറയുന്നത് സത്യമാണെന്നില്ല, പലരോടും ചോദിക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് പഴയ കാലം എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ തെളിവ് വേണ്ടവർക്ക് ആ ഒരു മാർഗമാണ് ഈ പറഞ്ഞത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പേരൻസിനോട് ബഹുമാനം കുറവാണ് എന്നൊക്കെ പറയുമ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ ഈ പിണങ്ങിപ്പോക്ക് എന്ന് പറയുന്ന ഒരു മെയിൻ പരിപാടിയായിരുന്നു. അതായത് ദാരിദ്ര്യം കൊണ്ടും അല്ലെങ്കിൽ അപ്പന്മാർ തന്നെ അറിഞ്ഞുകൊണ്ട് ചില ആൺമക്കളെ പിണക്കും, കാരണം ഇവൻ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ അപ്പനോട് വഴക്കിട്ട് ബോംബെക്കും മദ്രാസിനുമൊക്കെ വണ്ടി കയറുക എന്നുള്ളത് ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. അങ്ങനെ പോയിട്ടുള്ള പലരും രക്ഷപ്പെട്ടിട്ടുമുണ്ട്, ചിലർ പെട്ടുപോയിട്ടുമുണ്ട്. ഇന്ന് നമ്മൾ പോലീസിനെ നോക്കിയിട്ട് ഇപ്പോഴത്തെ പോലീസൊക്കെ ഇങ്ങനെ ഗുണ്ടകളെ പോലെയാണെന്നൊക്കെ ചിലർ പറയുമ്പോൾ പണ്ടത്തെ പോലീസ് എന്തായിരുന്നു എന്ന് അറിയാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ പലരെയും നിരപരാധികളെ കൊണ്ടുപോയി കള്ളക്കേസിൽ കൊടുക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ഒന്നും ഒന്നാമത്തെ കാര്യം ഇന്നത്തേതുപോലെ വിസിബിലിറ്റി ഇല്ല. ഇപ്പോൾ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും വൈറലായിട്ട് അയാൾക്ക് ഒരു നീതി കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പണ്ട് ഇതൊന്നുമല്ല കഥ. പണ്ട് അത്യാവശ്യം പണമുള്ള ഒരു ന്യൂനപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ നീതി കിട്ടിയാലായി. അന്ധവിശ്വാസങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു പണ്ടുണ്ടായിരുന്നതെന്ന് പറയാം. അതായത് ഇന്നും അതൊക്കെ ഉണ്ടെങ്കിലും പണ്ടത്തേതുമൊക്കെ അപേക്ഷിച്ച് വളരെ ഭേദമാണ്. അതായത് ഒരു മതത്തിലെ തന്നെ അന്ധവിശ്വാസങ്ങൾ എല്ലാവരും കോമൺ ആയിട്ട് ആചരിച്ചിരുന്ന ഒരു കാലം തന്നെയാണ്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. ഉദാഹരണത്തിന് ജ്യോതിഷം, അല്ലെങ്കിൽ ജ്യോത്സ്യനെ കാണുക, ജാതകം എഴുതിക്കുക, അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം, ഈ മണ്ടത്തരങ്ങളൊക്കെ ഇന്നും ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ പണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അത് ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഒക്കെ ഇത് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകൾ. പറയുമ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും അല്ലെന്ന് പറയും. അപ്പോൾ ഇന്ന് ഇതാണ് അവസ്ഥയെങ്കിൽ പണ്ട് എന്തായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുക. ജ്യോത്സ്യൻ പറയുന്നതിനപ്പുറത്തേക്കില്ലാത്ത ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? പണ്ടുള്ളവർക്ക് വിവരം ഇല്ലായിരുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അവർക്ക് അതിനുള്ള സാഹചര്യമില്ലായിരുന്നു. മൊബൈൽ ഫോണുകൾക്കൊക്കെ വലിയ സൈഡ് എഫക്റ്റുകളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പുതിയ തലമുറ കണ്ടുകൊണ്ടും പഠിച്ചുകൊണ്ടുമൊക്കെയാണ് വളരുന്നത്. പണ്ടുള്ളവരെ സംബന്ധിച്ച് എന്താണ്, അവർ പള്ളിയിൽ പോയി അച്ഛൻ പറയുന്ന കാര്യങ്ങൾക്കപ്പുറമോ അല്ലെങ്കിൽ പൂജാരിയോ ഏതെങ്കിലും സപ്താഹം വരുമ്പോൾ അവിടുത്തെ സ്വാമി പറയുന്നോ ഉസ്താദ് പറയുന്നോ ഒക്കെ അല്ലാതെ അവർക്ക് മറ്റൊരു ലോകമില്ല. അവരിതൊക്കെ കേട്ടിട്ടുള്ളൂ, വേറിട്ടൊരു ശബ്ദം അവർ കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണ്ടുള്ളവർ കൂടുതൽ അന്ധവിശ്വാസികളായിരുന്നു, കൂടുതൽ മതവിശ്വാസികളായിരുന്നു. എന്നാൽ അതുകൊണ്ട് അവരൊക്കെ നന്നായിട്ടാണോ നടന്നിരുന്നത്? അല്ല, ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്നാൽ ഇന്ന് വിസിബിലിറ്റി കൂടിയപ്പോഴേക്കും പണ്ടുള്ള പല കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലം മോശമാണെന്ന് പറയാൻ പണ്ടുള്ളവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവർക്ക് തന്നെ അങ്ങനെ തെറ്റിദ്ധരിക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ പുകഴ്ത്തുന്ന ഒരു പഴയകാല സംസ്കാരം, ഇപ്പോൾ വളരെ നല്ല സിനിമകളാണ് പണ്ടത്തെ സിനിമകളെന്ന് നമ്മൾ പറയുന്നുണ്ട്.
അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അന്നിറങ്ങിയിട്ടുള്ള ആകെ പത്തിരണ്ടായിരം സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമകൾ മാത്രമാണ് നമ്മൾ റിപ്പീറ്റായിട്ട് കാണുന്നത്. എന്നിട്ട് അന്നത്തെ സിനിമകളെല്ലാം നല്ലതായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ സിനിമകളെക്കാളും ഭേദമാണെന്നും നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അത്തരം സിനിമകൾ തന്നെ നിങ്ങൾ ഇന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലതും നമുക്ക് ദഹിക്കാത്തതുണ്ട്. ഉദാഹരണത്തിന് അമ്മായിയമ്മയുടെയൊക്കെ ഒരു വളരെ ശക്തമായ റോള്, അല്ലെങ്കിൽ ഭാര്യയെ നല്ല തല്ല് കൊടുത്ത് തന്നെ അനുസരിപ്പിക്കണം, ഇതൊക്കെ ഒരു ആദർശമായിട്ടും മൂല്യങ്ങളായിട്ടും കരുതിയിരുന്നവരാണ് പഴയ തലമുറ. ഇന്ന് അങ്ങനെയല്ല. ചിലർ പറയാറില്ലേ, പണ്ട് ഇതുപോലെ വിവാഹമോചനങ്ങളൊന്നുമില്ല, ഇപ്പോൾ എല്ലാവരും കെട്ടി രണ്ടാം ദിവസം ഡൈവേഴ്സ് ആവുകയാണെന്നൊക്കെ പറയുമ്പോൾ പണ്ട് സ്ത്രീക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, അവിടെ ഇടിയും ചവിട്ടും കൊണ്ട് കിടക്കാനല്ലാതെ ഇവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. സ്ത്രീകൾ സ്വന്തമായി അധ്വാനിച്ചു തുടങ്ങിയിരുന്നില്ല, അതിനുള്ള സാഹചര്യമോ വിദ്യാഭ്യാസമോ ഒക്കെ കിട്ടിയിരുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ കെട്ടിയവൻ്റെ ഇടിയും കൊണ്ട് തൊഴിയും കൊണ്ട് പിള്ളേരെ നോക്കി ജീവിക്കേണ്ടി വരുന്ന മറയ്ക്കുള്ളിലെ മഹാനരകങ്ങൾ എന്ന് പറയുന്നത് പോലെയുള്ള ജീവിതങ്ങളായിരുന്നു പണ്ടത്തെ ഭൂരിഭാഗം സ്ത്രീകളും ജീവിച്ചിരുന്നത്. ഇടിയും തൊഴിയും ഒക്കെ കൊള്ളുക എന്ന് പറയുന്ന ഒരു പതിവ് സംഭവമാണ്. എല്ലായിടത്തും മുക്കിന് മുക്കിന് ചാരായ ഷാപ്പുകളും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കുടിക്കുക, വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കുക, ഇത് കണ്ട് ഈ പിള്ളേരും വളരുന്നു. എന്നാൽ ഇന്നെങ്ങനെയാണ്? ഇവൻ ശരിയല്ലെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ ഇവള് ശരിയല്ല എന്ന് തോന്നിയാൽ നമുക്ക് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് കൂടുതലാണ്. അത് കൂടുതൽ എളുപ്പമാകണം അതിൻ്റെ നിയമ നടപടികളൊക്കെ. ഒരു സമൂഹത്തിൽ എത്രമാത്രം വിവാഹമോചനങ്ങൾ കൂടുന്നുവോ അത്രമാത്രം അവിടെ ഒരു സാമൂഹിക ആരോഗ്യമുണ്ടെന്നാണ് പറയുക. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? വിവാഹമോചനങ്ങൾ കൂടുന്നത് ഈ സമൂഹം ദുഷിച്ചു പോകുന്നതിൻ്റെയാണെന്ന്. അങ്ങനെയല്ല, പണ്ട് സ്ത്രീക്ക് ഇത് സഹിച്ചു നിൽക്കുകയേ നിവൃത്തിയുള്ളൂ. അതായത് ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് പോലും കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും വളരെ ദരിദ്രരായിരുന്നുവെങ്കിൽ ഇന്നതൊരു പത്ത് ശതമാനത്തോളമൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് മിക്ക ആളുകളും ഒരു മിഡിൽ ക്ലാസ് എന്നുള്ള രീതിയിലെങ്കിലും വരുന്നുണ്ട്. അതായത് മിഡിൽ ക്ലാസ്സിൻ്റെ കൃത്യ നിർവചനങ്ങളൊക്കെ നോക്കിയാൽ അങ്ങനെയൊന്നുമല്ല, ഇത് മനസ്സിലാക്കാൻ എളുപ്പത്തിന് പറഞ്ഞതാണ്. അതായത് ഒരു സാധാരണക്കാരനും അത്യാവശ്യം അവന് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കഴിക്കാനും അല്ലെങ്കിൽ അവന് വേണ്ടപ്പെട്ട വിനോദങ്ങളിലൊക്കെ ഏർപ്പെടാനും ഒക്കെ ഇന്ന് സാധിക്കുന്നുണ്ട്. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഈ കപ്പ വേവിച്ചതും കപ്പ വാട്ടിയതും അല്ലെങ്കിൽ ഇതുപോലും ഒക്കെ കിട്ടുന്നത് വലിയ ഭാഗ്യമാണ് മിക്ക ആളുകൾക്കും. അന്ന് വിശന്ന് വലഞ്ഞിരുന്നിട്ട് പലർക്കും കുടവേറൊന്നും ഉണ്ടാകില്ല. എന്നിട്ട് ചിലർ പറയാറുണ്ടല്ലോ, ഇന്നുള്ളവർക്കൊക്കെ കുടവേറാണ്, പണ്ട് ആരോഗ്യമുള്ള തലമുറയാണ്. അതുപോലെ പട്ടിണി കിടന്ന് പലതും കഴിച്ചതിൻ്റെ രുചി അവരിന്നും ഓർക്കുന്നുണ്ടാകും. എന്നിട്ട് ഇന്നത്തെ ഏറ്റവും നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് പോലും അവർ പറയുന്നത് എന്താണ്? പണ്ടത്തെ അരിയുടെ അല്ലെങ്കിൽ അതിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ രുചി ഇപ്പോൾ ഉള്ളതിനുണ്ടോ? അതായത് കാലം മുന്നോട്ട് പോകുന്തോറും കൂടുതൽ ഹൈബ്രിഡ് ബ്രീഡിങ്, അല്ലെങ്കിൽ സസ്യങ്ങൾ തന്നെയാണെങ്കിലും സങ്കരയിനം വിത്തുകൾ, കൂടുതൽ നല്ല വളപ്രയോഗങ്ങൾ, കൂടുതൽ നല്ല കീടനാശിനികൾ, രാസവളങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ പോഷക വശങ്ങളും അല്ലെങ്കിൽ കേടുകൂടാതെ ഇരിക്കുന്നതും ഇതിൻ്റെ ടേസ്റ്റ് തന്നെയും ഓരോ വർഷം ചെല്ലും തോറും കൂട്ടിക്കൂട്ടി മെച്ചപ്പെടുത്തിയാണ് കൊണ്ടുവരുന്നത്. അതായത് നിങ്ങളൊരു അമ്പത് വർഷം മുമ്പ് കഴിച്ചിരുന്ന ഒരു ആപ്പിളിനുണ്ടാകേണ്ട ടേസ്റ്റിനേക്കാൾ കൂടുതൽ മധുരം ഇന്നുള്ള ആപ്പിളുകൾക്കുണ്ടാകും. ഇതൊക്കെ ജൈവ കൃഷിയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കുറേയൊക്കെ മാനസികമായിട്ടുള്ള കാര്യങ്ങളുമാണ്. അതായത് ഈ പഴയ തലമുറ എന്ന് പറയുന്നവർ അവർക്ക് മുമ്പുള്ള ജനറേഷനെ അപേക്ഷിച്ച് അവർ ഈ പറയുന്നവരെ ന്യൂ ജനറേഷനായിട്ട് കണ്ടിട്ട് അവരെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ടാകും. അതായത് ഒരു പഴയ തലമുറയ്ക്ക് ഒരു ഓലപ്പീപ്പി നൊസ്റ്റാൾജി ആണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് അവരാദ്യം കളിച്ച ഒരു കമ്പ്യൂട്ടർ ഗെയിം ആയിരിക്കും അവരുടെ നൊസ്റ്റാൾജി എന്ന് പറയുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടുന്ന മൊബൈൽ ഫോൺ പോലെയുള്ള സൗകര്യങ്ങളെല്ലാം പണ്ടുള്ളവർക്ക് കിട്ടിയിരുന്നുവെങ്കിൽ അവരും ഇത് ഉപയോഗിക്കാതിരിക്കുകയൊന്നുമില്ല. അതായത് അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഒരു മഹാരാജാവിൻ്റെ അടുത്ത് നിങ്ങൾ ടൈം ട്രാവലൊക്കെ ചെയ്തിട്ട് പോയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ അങ്ങ് കൊടുക്കുകയാണ്. അതിന് ടവർ എവിടെ അല്ലെങ്കിൽ സിഗ്നൽ എവിടെ എന്നൊന്നും ചോദിക്കരുത്, ഇതൊരു ഉദാഹരണത്തിന് പറയുന്നതാണ്. എന്നിട്ട് ഈ ഒരു അത്ഭുത വസ്തു നിങ്ങൾ കാണിച്ചിട്ട് നിങ്ങളുടെ പകുതി സാമ്രാജ്യം ഇങ്ങ് തന്നേക്കാവോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അയാൾ അതും ചെയ്തേക്കും. അതായത് ഒരു പഴയ കാലത്തെ അപേക്ഷിച്ച് നമ്മൾ മഹാരാജാക്കന്മാരെ പോലെയാണ് ജീവിക്കുന്നതെന്ന് ഒരു സാധാരണ പൗരൻ പോലും, ഏറ്റവും സാധാരണക്കാരന് പോലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ സ്വാതന്ത്ര്യവും ഒക്കെ കിട്ടുന്നുണ്ട്. പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്നാൽ ഇന്ന് എല്ലാവരും അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അതൊന്നും ചിന്തിച്ച് ഹാപ്പി ആകാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളിപ്പോൾ കറണ്ട് സിറ്റുവേഷൻ നോക്കിയിട്ട് നമുക്ക് എന്ത് കൂടുതലുണ്ട്, അതാണ് ഏത് കാലത്തും മനുഷ്യൻ ചിന്തിച്ചിട്ടുള്ളത്. ഇന്നൊരു മൊബൈൽ ഫോണിൽ അമേരിക്കയിലിരിക്കുന്ന മരുമകളെ പോലും കണ്ടുകൊണ്ട് തത്സമയം സംസാരിക്കുവാൻ കഴിയുന്ന ഒരു പഴയ തലമുറ തന്നെ ഇതെല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ട് പണ്ടത്തെ ആ ഒരു കാലം, അല്ലെങ്കിൽ ഒരു വിവരം നടന്നു ചെന്ന് അപ്പുറേ ചെന്ന് പറയേണ്ട ഒരു അവസ്ഥയുള്ള കാലമാണ് മനോഹരം എന്ന് പറയുന്നത് അവരുടെ ചിന്താഗതിയിൽ എന്തൊക്കെയോ കല്ലുകടികൾ ഉള്ളത് കൊണ്ടാണ്. എന്തിന് യൂട്യൂബിൽ തന്നെയും ഒരു മുപ്പത് നാൽപ്പത് അമ്പത് വർഷം മുമ്പ് തന്നെ ഒക്കെ നടത്തിയിട്ടുള്ള പല കല്യാണങ്ങളും, അതായത് ഇപ്പോൾ നമ്മൾ വലിയ സെലിബ്രിറ്റികളായിട്ട് പറയുന്ന അത്യാവശ്യം പ്രായം ചെന്ന ആളുകളുണ്ട്, അവരുടെ തന്നെ വിവാഹങ്ങളുടെയൊക്കെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. അന്നത്തെ ആ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള വിവാഹങ്ങൾ പോലും ഇന്ന് നമ്മൾ കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും, പണ്ട് ഇത്ര ഇതൊക്കെ ആയിരുന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ കാലം എത്ര പെട്ടെന്നാണ് മാറിയത്, പ്രത്യേകിച്ച് ഒരു എൺപത് തൊണ്ണൂറുകൾക്ക് ശേഷം എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. ഒരു കാലത്ത് ഇന്ത്യയിലൊക്കെ ഈ ഹരിത വിപ്ലവമൊക്കെ വരുന്നതിന് മുൻപ് പണ്ട് വിവാഹത്തിന് വിളിക്കുമ്പോൾ കുറിയിൽ ഇങ്ങനെ താഴെ എഴുതി ചേർക്കുമായിരുന്നു, വരുന്നവർ അവരുടെ റേഷൻ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് നിയമത്തിൻ്റെ കണ്ണു വെട്ടിക്കാനുള്ളൊരു പരിപാടിയാണ്. അതായത് ഞങ്ങൾ കൂടുതലായിട്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, വരുന്നവരൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് ഇവിടെ തന്നെ വെച്ച് കഴിക്കുകയാണെന്ന് സർക്കാരിനെ ബോധിപ്പിക്കാൻ. കാരണം ഇത്ര പേരിൽ കൂടുതൽ ആളുകൾ വിളിച്ച് കല്യാണങ്ങൾ നടത്തരുത് എന്നൊക്കെ അന്ന് നിയമമുണ്ടായിരുന്നു. കാരണം ഭക്ഷണമില്ല. അപ്പോൾ ആളുകൾ ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ ഒരു വശത്ത് ഉള്ളതെല്ലാം വേസ്റ്റ് ആക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു സാഹചര്യം പണ്ടത്തെ കേരളത്തിലുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെയാണ് ഇന്നുള്ള കാലത്തിൻ്റെ ഒരു മികവും മനസ്സിലാക്കാതെ, അതായത് ഇന്ന് ജീവിക്കുന്ന കേരളീയരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ അവസ്ഥകളിൽ നിന്ന് നമ്മൾ എത്രമാത്രം മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിലുള്ള പരാജയമാണ്. ഇന്ന് നമ്മൾ പറയുന്നുണ്ട് ആശുപത്രികളിലേക്കൊക്കെ റോഡും പാലങ്ങളും ഒന്നും ഇല്ലാതെ ചുമന്നുകൊണ്ട് പോയി പ്രസവം നടത്തി, ഇങ്ങനെയൊക്കെ ഓരോ ഒറ്റപ്പെട്ട ആദിവാസി സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്തകളാക്കുമ്പോൾ പണ്ടത്തെ കേരളത്തിൽ എല്ലായിടത്തും ഇതായിരുന്നു.
ഇന്ന് ഏതൊരാൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ ചികിത്സകളൊക്കെ കിട്ടാനായിട്ട് ഇവിടെ ഒരു പ്രയാസവുമില്ല. പണ്ടൊരു വീട്ടിൽ ഏഴ് പേരുണ്ടായാൽ അതിലൊരു മൂന്ന് കുട്ടികളും ഒരു പതിനഞ്ച് വയസ്സൊക്കെ കഴിയുന്നതിന് മുൻപേ തന്നെ പോഷകക്കുറവ് കൊണ്ടോ പലവിധ രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉള്ള വാക്സിനുകളൊന്നും അന്നില്ല, അതുകൊണ്ടൊക്കെ മരിച്ചു പോകുമായിരുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ തലമുറ ഈ വേദപുസ്തകങ്ങളും വായിച്ച് പഠിച്ചാണ് വളരുന്നത്. അവർ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആദം തൊള്ളായിരം വർഷം ജീവിച്ചു. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണ്? ആ പണ്ടുള്ളവർക്കൊക്കെ ഭയങ്കര ആയുസായിരുന്നു എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ അന്നേ അവരുടെ മനസ്സിൽ വരികയാണ്. സത്യാവസ്ഥ എന്താണ്? മനുഷ്യൻ ഏറ്റവും കൂടുതൽ ജീവിച്ചിട്ടുള്ള കാലം ഏതാണ്? കാലം മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ്. ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യത്തിലേക്ക് മനുഷ്യൻ വന്നത്. പണ്ട് എങ്ങനെയായിരുന്നു? ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ മണ്ടത്തരങ്ങളായതുകൊണ്ട് ഒരു രണ്ട് ലക്ഷം വർഷം കൊണ്ടൊക്കെ ഇത്രയും എത്തിയ മനുഷ്യൻ ഒരു ആറായിരം വർഷം പഴയത് മാത്രമായിട്ടുള്ള മതഗ്രന്ഥങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് പറയുമ്പോൾ വിശ്വസിക്കാനായിട്ട് ആർക്കും ഒരു പ്രയാസവും ഉണ്ടാകാറില്ല. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്തതാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഈ ഒരു അവസ്ഥയിലേക്ക്, ആ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നില്ല, ഇങ്ങനെ വരാനുള്ള കാരണം പഴയ തലമുറയുടെ ഓരോ പിടിവാശികളും മറ്റുമൊക്കെ തന്നെയാണ്. അതായത് സാധാരണമായ ജോലികൾ മോശമാണ്, അതായത് സ്വന്തം നാട്ടിൽ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് പുച്ഛമായിരിക്കും. എന്നാൽ വെളിയിൽ പോയി ഒരു സിനിമയിലൊരു ഡയലോഗ് തന്നെയുണ്ടല്ലോ, കക്കൂസെങ്കിൽ കക്കൂസ് തന്നെ കഴുക്, ഇവിടെ രാജാവായിട്ട് വരാം വല്ലപ്പോഴും, അല്ലെങ്കിൽ എല്ലാവരും നിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കും എന്നൊക്കെ പറഞ്ഞ് ജയറാമിനോട് പറയുന്നൊരു സീൻ. ഇപ്പോൾ കോപ്പിറൈറ്റ് ഒക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ സീൻ ഉൾപ്പെടുത്തിയനെ. അപ്പോൾ വളരെ പണ്ട് തന്നെ ഇതാണ് അവസ്ഥ. പണ്ടത്തെ കലാലയ ജീവിതമൊക്കെ പഴയ സിനിമകളിലൊക്കെ കാണുന്നത് എങ്ങനെയാണ്? കോളേജുകൾ മൊത്തം അടിയും ഇടിയും വലിയ ബഹളവും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത് സിനിമയായതുകൊണ്ട് ഇതൊന്നും ശരിയായിരിക്കില്ല എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ പണ്ടത്തെ കോളേജുകൾ ഇങ്ങനെ തന്നെയായിരുന്നു. അതായത് എൻ്റെ അടുത്തുള്ള കോളേജുകളിലൊക്കെ പണ്ട് പഠിച്ചിരുന്നവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അത്യാവശ്യം അറിയാം. അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ ഇപ്പോൾ ഉള്ളതൊക്കെ വളരെ ഭേദമാണ്. ഇന്ന് നമ്മൾ റാഗിങ് ഒക്കെ അവിടെ ഇവിടെ നടക്കുമ്പോൾ ഇത് ലോകം മുഴുവൻ അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ മലയാളികളും തന്നെ അറിയുന്നു. പക്ഷേ പണ്ട് ഇതൊരു കോമൺ സംഭവമാണ്. ചിലരിങ്ങനെ കളിയാക്കി പറയാറുണ്ടല്ലോ, ഈ പണ്ടത്തെ സിനിമകളിലെ കോളേജിൽ പഠിക്കുന്ന പയ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാറുമാരുടെ പ്രായമുണ്ട്, ഇവരാണോ കോളേജിൽ പഠിക്കുന്നത്, ഇതാണോ കോളേജ് കുമാരന്മാർ, ഈ കിളവന്മാർ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രായമുള്ള ആക്ടേഴ്സ് അഭിനയിക്കുന്നതുകൊണ്ടാണ്. എന്നാൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പലർക്കും തോന്നിയിട്ടില്ലേ, അതായത് പണ്ട് ഒരു ഇരുപത് വയസ്സുള്ള ആളെ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ മുപ്പത് വയസ്സുള്ള ആളെ പോലെ തോന്നും. നേരെ മറിച്ച് പണ്ടുള്ളവർ നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ അവർ ചിന്തിക്കുമ്പോൾ അവരുടെ കാലത്തെ ഒരു പതിനഞ്ച് വയസ്സുള്ള പയ്യനെ പോലെയാണ് ഇവൻ ഇരിക്കുന്നത്. ഇതെന്താണ് ഈ കാലം മുന്നോട്ട് പോകുന്തോറും ആളുകൾ പ്രായമാകുന്നത് വൈകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യമുണ്ട് എന്ന് തന്നെയാണ്. അതായത് മനുഷ്യർക്ക് ലഭിക്കേണ്ട പല പോഷകാഹാരങ്ങളും അല്ലെങ്കിൽ പല കൃത്യമായ ചികിത്സകളും ഒക്കെ കിട്ടി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് മനുഷ്യന് വളരാനുള്ള സാഹചര്യം ഇപ്പോഴാണ്.
കേരളത്തിൽ തന്നെയാണെങ്കിലും കൂടുതലായി വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യം ആ ഒരു പ്രായത്തിൻ്റെ ലക്ഷണങ്ങൾ മാത്രമേ അവരുടെ ശരീരത്തിൽ കാണുന്നുള്ളൂ. നേരെ മറിച്ച് പണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ശാരീരികമായിട്ട് വളർച്ച പ്രാപിക്കുക, അതായത് പ്രായപൂർത്തിയാകൽ ആ പരിപാടിയല്ല ഉദ്ദേശിച്ചത്, ശാരീരികമായിട്ടുള്ള വളർച്ചയുടെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പണ്ട് ഒരു ഇരുപത് വയസ്സുള്ള ആളെ കണ്ടാൽ തന്നെ ഇന്നത്തെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ആളെ പോലെ നമ്മൾ തോന്നിപ്പിക്കുന്നത്. പക്ഷേ ഇത് നല്ലതാണോ എന്ന് വെച്ചാൽ നല്ലതല്ല. കാരണം പഴയ സിനിമാ നടിമാരെ തന്നെ എടുക്കുക, നമ്മളിപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പല മലയാള സിനിമകളിലെ നടിമാർ അന്ന് അഭിനയിച്ചിട്ടുള്ളത് പതിനാറ് പതിനേഴ് പതിനഞ്ച് വയസ്സുകളിലൊക്കെയാണ്. പക്ഷെ അവരെ നമ്മൾ ഇതറിഞ്ഞില്ലെങ്കിൽ ചിന്തിക്കുന്നത് അവർക്ക് അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സൊക്കെ ഉണ്ടാകുമെന്നാണ്. പക്ഷെ വളരെ ചെറുപ്പത്തിൽ തന്നെ പൂർണ്ണ വളർച്ച എത്തിയവരെ പോലെ തോന്നിക്കുന്നവർ വളരെ വേഗത്തിൽ തന്നെ വാർദ്ധക്യത്തിലേക്കും പോകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? ഒരു മധുര പതിനേഴിൽ തന്നെ പൂർണ്ണ വളർച്ച എത്തിയിട്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ കിളവി പോലെ അല്ലെങ്കിൽ കിളവനെ പോലെ ആകുന്നതാണോ, അതോ ഒരു ഇരുപത്തഞ്ച് മുപ്പതിൽ തന്നെ ആവറേജ് ഒരു വളർച്ചയൊക്കെ വന്നതിന് ശേഷം പിന്നീട് അമ്പതും അറുപതും ഒക്കെ ആകുമ്പോൾ മാത്രം ഒരു വാർദ്ധക്യ ലക്ഷണങ്ങളൊക്കെ കാണുന്നതാണോ? ഏതാണ് ഇഷ്ടം? വേറെ ഒരുപാട് പ്രധാന കാരണങ്ങളുണ്ടെങ്കിലും ഇതൊരു ഫാക്റ്റായിരുന്നു പണ്ട് വിവാഹങ്ങൾ നേരത്തെ നടത്താനായിട്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഇന്ന് വെറുതെ ഇങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ, അതായത് ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്ത് സുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളിങ്ങനെ വളരെ വിശാലമായിട്ട് എഴുതി വിട്ടിരിക്കുകയാണ്, പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു ചിന്ത വരികയും തുടർന്ന് ഈ വീഡിയോ ചെയ്യുകയുമായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതിൽ കൂടുതൽ പ്രധാനപ്പെട്ട വളരെ പോയിന്റുകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.